നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഒരു കാരണവശാലും ഇന്ത്യ അത് സ്വന്തമാക്കരുത്, പ്രത്യേകിച്ചും റഷ്യയുടെ പക്കൽ നിന്നും. അതിനുവേണ്ടി ചൈന നടത്തിയിരിക്കുന്ന ഒരു നീക്കം, അതിനെക്കുറിച്ചുള്ളൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ് സുഖോയ് SU ജെറ്റുകൾ. അങ്ങനെ സുഖോയ് SUവിൻ്റെ 35 ജെറ്റുകൾ ചൈന ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അത് ഇന്ത്യ വാങ്ങരുത് എന്നുള്ള കടുത്ത വാശിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ജെറ്റുകൾ ചൈനയ്ക്ക് വിറ്റതിൻ്റെ നിരാശ റഷ്യ പങ്കുവെക്കുന്നുമുണ്ട്. 10 വർഷം മുൻപാണ് 24 റഷ്യൻ നിർമ്മിത Su-35 fighter ജെറ്റുകൾ വാങ്ങാനുള്ള കരാറിൽ ചൈന ഒപ്പുവെച്ചത്. എയർക്രാഫ്റ്റുകളുടെ നിർമ്മിതകൾ മനസ്സിലാക്കി സമാനമായവ നിർമ്മിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഈ കരാറിലൂടെ ചൈന സ്വന്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ കരാറിൽ വലിയ ആശങ്ക ഉയരുന്നുണ്ട്. Su-27 ഫൈറ്ററിനോടുള്ള ബീജിങ്ങിൻ്റെ സമീപനം തന്നെയാണ് ഈ ആശങ്കയ്ക്കുള്ള കാരണം. 90കളുടെ തുടക്കത്തിലാണ് ചൈന Su-27 fighter ജെറ്റുകൾ വാങ്ങാൻ തീരുമാനിച്ചത്. പിന്നീട് ഇവ അതേ പതിപ്പായിട്ടുള്ള J-11 നിർമ്മിച്ചു. അത് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചു. ഇതിനായി റഷ്യയിൽ നിന്നും ലൈസൻസും തേടാതെയാണ് ഒരു നീക്കം നടത്തിയത്. ഇങ്ങനെ ഒരു നീക്കം നടത്തിയതിലൂടെ റഷ്യൻ മാർക്കറ്റിന് വലിയ തോതിൽ തന്നെയാണ് തിരിച്ചടി ഉണ്ടായത്. ചൈനയുടെ ഈ നീക്കം റഷ്യയുടെ അതൃപ്തിക്ക് കാരണമാവുകയും ചെയ്തു. സാങ്കേതികവിദ്യയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന നാലാം തലമുറ യുദ്ധവിമാനമായിട്ടുള്ള Su-35 2015 സിറിയയിലായിരുന്നു ആദ്യമായി ഒരു യുദ്ധത്തിനായി ഉപയോഗിച്ചത്. സൂപ്പർ ക്രൂയിസ്, സ്റ്റെൽത്ത് തുടങ്ങിയ സവിശേഷതകളുണ്ടെങ്കിലും ഇതിന് യഥാർത്ഥ സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ തദ്ദേശീയമായി ചൈന നിർമ്മിച്ച അഞ്ചാം തലമുറ J-20 യുദ്ധവിമാനം പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകും വരെ വ്യോമസേനയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പകരക്കാരനായിട്ടാണ് ചൈന ഈ Su-35 വാങ്ങിയിരിക്കുന്നതെന്ന റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. അമേരിക്കൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ചൈന J-20 വികസിപ്പിച്ചതെന്നുള്ള ആരോപണങ്ങളും അതിശക്തമായി ഉയരുന്നു. റഷ്യൻ സൈനിക ഉപകരണങ്ങൾ പതിവായി വാങ്ങുന്ന ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് വിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് Su-35 ജെറ്റുകൾ വാങ്ങിക്കൂട്ടിയതെന്നും പലരും പറയുന്നുണ്ട്. എന്തായിരുന്നാലും ഈ ഒരു തീരുമാനത്തിൽ ഏറെ നിരാശ റഷ്യയ്ക്ക് ഇന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം.